ഏതെല്ലാമാണ് പുതിയ നിയമത്തിൽ നാം കാണുന്ന വിവിധ സ്നാനങ്ങൾ? അവയിൽ ഏതെല്ലാമാണ് പുതിയ നിയമ ഒരു വിശ്വാസിക്ക് ബാധകമായിരിക്കുന്നത്, ആപ്ലിക്കബിൾ ആയിരിക്കുന്നത്? That's coming up. Hello and welcome to our channel Pointer to Eternity. And അടുത്ത ഒരു baptism, സ്നാനത്തിനെ പറ്റിയുള്ള സന്ദേശങ്ങളുടെ ആ ലിസ്റ്റിലടങ്ങുന്ന മറ്റൊരു സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. സോ ഇത് baptism റിലേറ്റഡ് ആയിട്ടുള്ള സ്നാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സന്ദേശങ്ങളിലെ ഒരു തുടർമാനമായിട്ടുള്ളൊരു സന്ദേശമാണ്. ആ baptism സീരീസിലാണ് ഞാൻ whether baptism is required for salvation, രക്ഷയ്ക്ക് സ്നാനം ആവശ്യമാണോ, എന്താണ് സ്നാനത്തിൻ്റെ പ്രാധാന്യം, ആരെയാണ് സ്നാനപ്പെടുത്തേണ്ടത്, സ്നാനപ്പെടുവാനായിട്ടുള്ള നാല് കണ്ടീഷനുകൾ, തളിക്കലാണോ അതോ മുഴുവൻ ജലസ്നാനമാണോ, അതാണോ baptism എന്ന് പറയുന്ന ആ ജലസ്നാനം, സ്നാനം എന്ന് പറയുന്ന ആ പദത്തിൻ്റെ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നിങ്ങനെയുള്ള ഒട്ടനവധി സന്ദേശങ്ങൾ ആ ഒരു സീരീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സീരീസിൻ്റെ പ്ലേലിസ്റ്റും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണാത്തവർ അതിൽ അടങ്ങിയിരിക്കുന്ന പല സന്ദേശങ്ങളും ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുക. ആൻഡ് ബൈ the way, നമ്മുടെ ഈ സന്ദേശങ്ങളുടെ എല്ലാം ഇംഗ്ലീഷ് വേർഷൻസ് നമ്മുടെ ഇംഗ്ലീഷ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ ഇംഗ്ലീഷ് ചാനലിൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇംഗ്ലീഷ് ചാനലിൽ മൾട്ടി ലാംഗ്വേജ് ഓഡിയോ, അതായത് ഇംഗ്ലീഷ് അല്ലാതെ മറ്റ് എട്ട് ഭാഷകളിലും കൂടെ ഉള്ള ഓഡിയോ ട്രാക്സ് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ആ ആ ഒരു സന്ദേശം ആ ഒരു ചാനലിൽ നിങ്ങൾ കാണുമ്പോൾ ആ സെറ്റിങ്സിലെടുത്ത് ഓഡിയോ ട്രാക്ക് മാറ്റി നിങ്ങൾക്ക് ഹിന്ദിയോ സ്പാനിഷോ ജർമ്മനോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഷ സെലക്ട് ചെയ്ത് നിങ്ങളുടെ ഈ പറയുന്ന ഭാഷയിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾക്ക് ആ സന്ദേശങ്ങളുടെ ലിങ്കുകൾ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. ആൻഡ് ഓൾസോ ഇപ്രകാരമുള്ള കണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ബാക്കപ്പ് വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഉൾപ്പെടുത്തണമെങ്കിൽ താഴെ കാണുന്ന ആ ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തിൻ്റെ അനൗൺസ്മെൻറ്റിനെ പറ്റിയുള്ള ആ ഒരു സന്ദേശം കണ്ട് അതിൽ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് പോലെ ചെയ്താൽ നിങ്ങളുടെ ഫോണുകളിലേക്ക് വാട്സാപ്പിൽ തന്നെ മെസ്സേജിൻ്റെ ലിങ്കുകളും കൂടെ ഡെലിവറി ചെയ്യപ്പെടും. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ ഞാൻ കൈകാര്യം ചെയ്യുന്നത് പുതിയ നിയമത്തിലെ വിവിധ സ്നാനങ്ങളെ പറ്റിയാണ്. ഒരു ക്വിക്ക് റിഫ്രഷർ എന്നുള്ള രീതിയിൽ നമുക്ക് എബ്രായർക്ക് ലേഖനം ആറാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിലാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ഉപദേശങ്ങൾ ഏതെല്ലാമാണെന്ന് കാണുന്നത്. അവിടെ സ്നാനത്തെപ്പറ്റിയുള്ള ആ ഒരു കാര്യം നമ്മൾ നോക്കുമ്പോൾ സ്നാനമെന്ന് പറയുന്ന ആ പദം ഉപയോഗിച്ചിരിക്കുന്നത് ബഹുവചന പദപ്രയോഗത്തിലാണ്, അല്ലാതെ ഏകവചന പദപ്രയോഗത്തിലല്ല. അതുകൊണ്ട് നിർജീവ പ്രവർത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം എന്നിങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്.
അപ്പോൾ സ്നാനങ്ങളെ പറ്റിയുള്ള ഉപദേശമാണ്, അല്ലാതെ സ്നാനത്തെ പറ്റിയുള്ള ഉപദേശമാണ് എന്നല്ല. സ്നാനം എന്ന് പറയുന്ന പദം ബഹുവചന പദപ്രയോഗ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആ ഉപദേശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആ സ്നാനത്തെപ്പറ്റിയുള്ള ഉപദേശത്തിൽ ഒന്നിലധികം സ്നാനമുണ്ട്. ഇനി പുതിയ നിയമത്തിലൂടെ നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ മനസ്സിലാക്കാം, നാല് വ്യത്യസ്ത സ്നാനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അത് ആ ഓർഡർ ഓഫ് റെവലേഷൻ എങ്ങനെയാണോ അത് വെളിപ്പെട്ടിരിക്കുന്ന ആ ഓർഡർ പ്രകാരമാണ് ഞാൻ നിങ്ങളിലേക്ക് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഒന്ന്, baptism ഓഫ് repentance, മാനസാന്തര സ്നാനം. ഈ സ്നാനത്തെ യോഹന്നാൻ സ്നാപകനാണ് പ്രസംഗിച്ചതും പ്രാക്ടീസ് ചെയ്തതും. അത് ജലത്തിലായിരുന്നു ആ സ്നാനം നടത്തിയത്. അതിന് മാനസാന്തരത്തിൻ്റെ സന്ദേശവും അനുഭവവുമായിട്ടെല്ലാം കണക്ഷനും ഉണ്ടായിരുന്നു. മർക്കോസ് ഒന്നിൻ്റെ നാലിൽ യോഹന്നാൻ വന്ന് മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ചും പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. യോഹന്നാൻ്റെ സ്നാനത്തിൽ കാണുന്നത് മാനസാന്തരവും പാപങ്ങളെ ഓർത്തുള്ള ഏറ്റുപറച്ചിലും. മർക്കോസ് ഒന്നിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നാം രണ്ട് ഉദ്ദേശങ്ങളാണ് യോഹന്നാൻ്റെ സ്നാനത്തിൽ കാണുന്നത്. ഒന്ന്, വരുവാൻ പോകുന്ന മശിഹയ്ക്കു വേണ്ടി ആളുകളുടെ ഹൃദയങ്ങളെ ഒരുക്കുക. രണ്ട്, നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും ആ ഡിസ്പെൻസേഷൻ, ആ യുഗവും ഗോസ്പൽ, അതായത് സുവിശേഷത്തിൻ്റെ ഡിസ്പെൻസേഷൻ, സുവിശേഷത്തിൻ്റെ യുഗവും തമ്മിൽ ഒരു കണക്റ്റിംഗ് ലിങ്കായി നിൽക്കുക. യോഹന്നാൻ രണ്ട് ഡിമാൻഡ്സ്, രണ്ട് കണ്ടീഷൻസ് ആണ് മുന്നോട്ട് വെച്ചത്. ആരെങ്കിലും തൻ്റെ കൈക്കീഴിൽ സ്നാനപ്പെടുവാൻ വരുന്നെങ്കിൽ രണ്ട് കണ്ടീഷൻസാണ് യോഹന്നാൻ സ്നാപകൻ മുന്നോട്ട് വെച്ചത്. ഒന്ന്, മാനസാന്തരവും, രണ്ട്, പരസ്യമായി പാപങ്ങളെ ഏറ്റുപറയണം. യോഹന്നാൻ ആവശ്യപ്പെട്ടത് മാനസാന്തരവും പാപങ്ങളുടെ മോചനത്തിൻ്റെയും തെളിവായിട്ട് നല്ല ഫലം ആ വ്യക്തികളുടെ ജീവിതത്തിൽ ആദ്യം കാണണം, എങ്കിൽ മാത്രമേ താൻ അവരെ സ്നാനപ്പെടുത്തിയുള്ളൂ. മത്തായി മൂന്നിൻ്റെ ഏഴും എട്ടും വാക്യങ്ങളിൽ നാം അത് വായിക്കുന്നു. തൻ്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആർ? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. അപ്പൊ യോഹന്നാൻ ആരെയൊക്കെയാണോ സ്നാനപ്പെടുത്തിയത് അവർക്ക് ആന്തരികമായിട്ടുള്ള സമാധാനമോ പാപത്തിൻ്റെ മേലുള്ള വിക്ടറി, അതായത് ജയമോ ഒന്നും ലഭിച്ചിരുന്നില്ല. കാരണം അതെല്ലാം താൻ താൻ കഴിഞ്ഞു വരുന്ന യേശുക്രിസ്തുവിൻ്റെ രക്ഷണ്യ പ്രവൃത്തിയിലൂടെ മാത്രമേ നൽകപ്പെടുകയുള്ളൂ. പക്ഷേ യോഹന്നാൻ ആരെയൊക്കെ സ്നാനപ്പെടുത്തിയോ അവരുടെ ഹൃദയങ്ങൾ കണ്ടീഷൻഡായി. അതായത് കുറച്ചു നാൾക്ക് ശേഷം യേശുവിൻ്റെ സുവിശേഷം കേൾക്കുമ്പോൾ അത് കേൾക്കുവാനും പ്രതികരിക്കുവാനും ഉതകുന്ന രീതിയിൽ അവരുടെ ഹൃദയങ്ങളെ പാകപ്പെടുത്തിയെടുക്കുന്നതായിരുന്നു യോഹന്നാൻ്റെ സ്നാനം.
രണ്ട്, baptism ഓഫ് സഫറിങ്, കഷ്ടതയുടെ സ്നാനം. നാം ഈ വാക്ക് അങ്ങനെ തന്നെ പുതിയ നിയമത്തിൽ കാണുന്നില്ല എങ്കിലും ആ ആശയം പുതിയ നിയമത്തിലുണ്ട്. യേശു ലൂക്കോസ് പന്ത്രണ്ടിൻ്റെ അമ്പതിൽ പറയുന്നത്, എങ്കിലും എനിക്കൊരു സ്നാനം ഏൽപ്പാനുണ്ട്, അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. ഇതേ കാര്യം തന്നെ മർക്കോസ് പത്തിൻ്റെ മുപ്പത്തിയെട്ടിൽ നാം കാണുന്നു. സെബദിപുത്രന്മാർ വന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, യേശുവിൻ്റെ വലത് ഭാഗത്തും യേശുവിൻ്റെ ഇടത്ത് ഭാഗത്തും അവരെ ഇരുത്താവോ എന്ന്. യേശു പ്രതികരിച്ചത് നോക്കി, നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിപ്പാനും ഞാൻ ഏൽക്കുന്ന സ്നാനമേൽപ്പാനും നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചതിന് കഴിയുമെന്നവർ പറഞ്ഞു. സോ ഇവിടെ യേശു ഉദ്ദേശിക്കുന്നത് യേശുവിൻ്റെ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം, പിതാവാം ദൈവത്തിൻ്റെ ഹിതത്തിൻ്റെ മുമ്പാകെ യേശുവിൻ്റെ മുഴുവൻ ശരീരവും ദേഹിയും ആത്മാവിനെയും സറണ്ടർ ചെയ്യുക, സമർപ്പിക്കുക. എന്തിനാ? തൻ്റെ മേലാണ് മാനവജാതിയുടെ പാപം ഇറക്കി വെക്കുന്നത്. അങ്ങനെ ഈ മാനവജാതിയുടെ വീണ്ടെടുപ്പിന് വേണ്ടി താൻ വില കൊടുക്കാൻ പോവുകയാണ്. തൻ്റെ രക്തം കൊടുത്ത് മാനവജാതിയെ വിലയ്ക്ക് മേടിക്കുവാൻ പോകുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. പിന്നെ ആ ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ യേശു അതിൽ നിന്നും ഉദ്ദേശിച്ചത്, ആർക്കെങ്കിലും ദൈവ ഇഷ്ടം പൂർണ്ണമായിട്ട് നിറവേറണമെങ്കിൽ അവരും ദൈവഹിതത്തിന് മുമ്പാകെ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യണം, കീഴടങ്ങണം, പൂർണ്ണമായി സമർപ്പിക്കണം. അതിൽ ഉൾപ്പെടും ഈവൻ ചില സന്ദർഭങ്ങളിൽ മരണമെന്ന ആ കഷ്ടതയും അനുഭവിക്കണമെങ്കിൽ അതും അതിൽ ഉൾപ്പെടും. ഇനി മൂന്ന്, ക്രിസ്ത്യൻ baptism ഇൻ water, ജലത്തിലുള്ള ക്രിസ്തീയ സ്നാനം. യേശു ഇതിനെപ്പറ്റി മത്തായി ഇരുപത്തിയെട്ടിൻ്റെ പത്തൊൻപതിൽ പറഞ്ഞിരുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. സോ ഇതിലെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ സ്നാനം നടത്തുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലും അധികാരത്തിൻ്റെയും ബലത്തിലാണ്. അങ്ങനെയല്ലായിരുന്നു യോഹന്നാൻ കൊടുത്ത സ്നാനം. ക്രിസ്തീയ ജലസ്നാനത്തിൻ്റെ അനുഭവം യോഹന്നാൻ കൊടുത്ത ആ സ്നാനത്തിൻ്റെ ആ അനുഭവത്തിൽ നിന്നും മച്ച് മച്ച് ഹയറ, ഒത്തിരി ഉന്നത ലെവലിലാണ് നിൽക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം അഞ്ചിൻ്റെ ഒന്നിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒരു വ്യക്തി യേശുവിൽ വിശ്വസിക്കുമ്പോൾ പിതാവാം ദൈവം ക്രിസ്തുവിൻ്റെ നീതി ആ വ്യക്തിയുടെ മേൽ കണക്കിടുകയാണ്. അപ്പോൾ ഓൾറെഡി യേശുവിൽ വിശ്വസിക്കുമ്പോൾ, മാനസാന്തരപ്പെട്ട് യേശുവിൽ വിശ്വസിക്കുമ്പോൾ, അതായത് വീണ്ടും ജനന അനുഭവം ഒരു വ്യക്തിക്കുണ്ടാകുമ്പോൾ, ഉള്ളിൽ പിതാവാം ദൈവം കണക്കിടുന്ന ആ നീതി യേശുവിൻ്റെ രക്ഷണ്യ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നത് നിമിത്തം പിതാവാം ദൈവം ആ വ്യക്തിയുടെ മേൽ കണക്കിടുന്ന ആ ഇൻവേർഡ് റൈച്ചസ്നെസ്, ആ ഉള്ളിലെ നീതി, ക്രിസ്തുവിൻ്റെ നീതി, അത് നിമിത്തം ആ വ്യക്തി ഔട്ട്വേർഡ് ആക്ട് ഓഫ് ഒബീഡിയൻസ്, പുറമെ അനുസരണത്തിൽ പ്രതികരിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ സ്നാനം. ഞാനിതെല്ലാം സ്നാനത്തിൻ്റെ അർത്ഥവും സ്നാനത്തിൻ്റെ പ്രാധാന്യവും എന്ന് പറയുന്ന സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അവയുടെ ആ ലിങ്കുകൾ അടങ്ങിയ Playlist ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
ഇനി നാല്, baptism in the Holy Spirit, പരിശുദ്ധാത്മാവിലുള്ള സ്നാനം. യേശു ഇതിനെപ്പറ്റി അപ്പോസ്തല പ്രവർത്തികൾ ഒന്നിൻ്റെ അഞ്ചിൽ പറയുന്നുണ്ട്. അതിനെ ജലസ്നാനത്തിൽ നിന്ന് ഡിസ്റ്റിങ്ക്യൂഷ് ചെയ്ത്, അതായത് വ്യത്യസ്തമായി വേർതിരിച്ച് തന്നെയാണ് യേശു പറയുന്നത്. യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കുമെന്ന് കൽപ്പിച്ചു. സി, പുതിയ നിയമം ഒറിജിനലി എഴുതിയിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണ്. ഗ്രീക്ക് ഭാഷയിൽ ബാപ്റ്റൈസ്, സ്നാനപ്പെടുത്തുക എന്ന് പറയുന്ന പദത്തിൻ്റെ കൂടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രിപ്പൊസിഷൻ ഒന്നുകിൽ ഇൻ അല്ലെങ്കിൽ ഇൻ ടു. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ബാപ്റ്റൈസ്, സ്നാനപ്പെടുത്തുക എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥവുമായിട്ട് പെർഫെക്റ്റ്ലി കണക്റ്റഡ് ആണ്, അതുമായിട്ട് ലൈനപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ബാപ്റ്റൈസ്, സ്നാനപ്പെടുത്തുക എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ to cause to be dipped or immersed, മറ്റൊരു വസ്തുവിനെ വേറെ ഒരു വസ്തുവിൽ മുഴുവനുമായി മുക്കിയെടുക്കുക, ആ അർത്ഥമാണ് സ്നാനത്തിനുള്ളത്. പിന്നെ യേശു എന്തിനാണ് ഈ പരിശുദ്ധാത്മാവ് സ്നാനം നൽകുന്നത് എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവർത്തികൾ ഒന്നിൻ്റെ എട്ടിൽ പറയുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരുശലേമിൽ, യഹൂദിയയിൽ, എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം യേശു കർത്താവ് നൽകുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ a supernatural empowerment from high, ദൈവത്തിൽ നിന്നുള്ള സൂപ്പർ നാച്ചുറലായിട്ടുള്ള ഒരു ശക്തീകരണമാണ്. എന്തിനാ? ക്രിസ്തുവിൻ്റെ സാക്ഷിയാകുവാൻ. ചർച്ചിൽ ആത്മാവിൻ്റെ ആ ഗിഫ്റ്റുകൾ അതൊക്കെ എക്സസൈസ് ചെയ്യുക എന്നുള്ളതിനെക്കാട്ടിലും ഉപരിയായി, അല്ലെങ്കിൽ അതോടൊപ്പം അതിനെക്കാട്ടിലുപരിയായി എങ്ങനെയാണെങ്കിലും പ്രൈമറിലി ക്രിസ്തുവിൻ്റെ സാക്ഷിയാകുവാനാണ് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം നൽകുന്നത്. ഇനി ഈ പറഞ്ഞ നാല് സ്നാനങ്ങളിൽ ഏതാണ് പുതിയ നിയമ വിശ്വാസിക്ക് ആപ്ലിക്കബിൾ ആയിരിക്കുന്നത്? ക്രിസ്ത്യൻ water ബാപ്റ്റിസവും holy spirit ബാപ്റ്റിസവും, ക്രിസ്തീയ ജലസ്നാനവും പരിശുദ്ധാത്മാവിലുള്ള സ്നാനവുമാണ്. ആ രണ്ട് സ്നാനങ്ങളാണ് ഒരു പുതിയ നിയമ വിശ്വാസിക്ക് ബാധകമായിരിക്കുന്നത്. ഞാനിതിനു മുമ്പുണ്ടായിരുന്ന സന്ദേശങ്ങളിൽ എന്താണ് ജലസ്നാനം, ജലസ്നാനത്തിൻ്റെ പ്രാധാന്യം, ആരെയാണ് സ്നാനപ്പെടുത്തേണ്ടത് എന്നുള്ളതെല്ലാം ഞാനതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അവ കാണുക. ഇനിയും ഇത് കഴിഞ്ഞിട്ടുള്ള ഇനിയും പോസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്ന സന്ദേശങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനവും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളും ഞാൻ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. So stay tuned, take care, God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.